PV Anvar ചില പോലീസുകാരുമായിട്ട് തുടങ്ങിയ പേഴ്സണലായിട്ടുള്ള പ്രശ്നം വളർന്ന് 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 അത് വലിയൊരു ഈഗോ പ്രശ്നമായി മാറുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിന് മുമ്പിൽ പറയുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇല്ലാത്തൊരു തൃശ്ശൂർ പൂരത്തിനെ എഴുന്നള്ളിച്ച് ആനകളെയും മേച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങി രാജിവെച്ച് അദ്ദേഹത്തിന്റെ തോന്നിവാസം പോലെ പോവുകയും തോന്നിവാസ രാഷ്ട്രീയം അദ്ദേഹം നടത്തുന്നതിന്റെ ബാക്കി പത്രമായിട്ട് മാത്രമാണ് നിലവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടായി വന്നിരിക്കുന്നത്.
ഞാൻ Yuvraj ഗോകുലിലേക്ക് പോകും മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞങ്ങൾ അങ്ങനെ ഈഗോ വെറുതെ ഒരു കാണിക്കാൻ ഒരു ഇലക്ഷൻ ഇറങ്ങുക, ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ അവിടെ ശക്തി എന്താണ്. നിലമ്പൂർ ഒരു മൈനോറിറ്റി ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. വിജയസാധ്യതയെ കുറിച്ച് ഞാൻ പറയുന്ന ആളല്ല, അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എവിടെയാണോ ലോക്കൽ ബോഡിയാണോ വന്ന അസംബ്ലി ഇലക്ഷൻ ആണോ ഞങ്ങൾ അധ്വാനിക്കും.
Yuvraj Gokul, ഇവിടെ ഇവിടെ ആര്യാടൻ ഷൗക്കത്താണോ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ vs joy ആണോ സ്ഥാനാർത്ഥി, PV Anvar സ്ഥാനാർത്ഥിയാകുമോ, PV Anvar ഇന്റെ സ്ഥാനാർത്ഥി ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിനെ ബാധിക്കുമോ, എൽ ഡി എഫിന് ഗുണമാകുമോ എന്ന ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ ചർച്ച ചെയ്യുന്നത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വേണോ വേണ്ടേ എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് ഹാഷ്മി, അതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത് മറ്റു ചില കാര്യങ്ങളിലാണ്. ഒന്ന്, ആറ് മാസങ്ങൾക്കപ്പുറം ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിനപ്പുറം വീണ്ടും ഒരു നാലോ അഞ്ചോ മാസം കഴിയുമ്പോഴേക്കും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എനർജി, ഞങ്ങളുടെ റിസോഴ്സസ് ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ഏത് തരത്തിൽ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ പാർട്ടിയുടെ സീനിയർ നേതൃത്വം എല്ലാവരും കൂടി ഇരുന്നുകൊണ്ട് കൂടിയാലോചിച്ച ശേഷം മാത്രം തീരുമാനം എടുക്കേണ്ടത് ഒന്നാണ്. ഒന്നാമതായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വെറും അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇനി എട്ടോ ഒമ്പതോ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു സമയത്ത് ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. വലിയ പണച്ചെലവോടുകൂടി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ രണ്ടുപേരും കാലാകാലങ്ങളായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു നിരുത്തരവാദപരമായ പൊളിറ്റിക്സിന്റെ ബാക്കി പത്രമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒന്ന് മാത്രമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് നിലമ്പൂരിനെ സംബന്ധിച്ച് നിലമ്പൂർ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത് ആറു മാസത്തിലധികം അവിടുത്തെ M L A P V Anvar ആ മണ്ഡലത്തിലെ ഇല്ല എന്ന് പറയുന്ന ഒന്നിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹം ആഫ്രിക്കയിൽ എന്തോ സ്വർണ്ണ കൃഷി ചെയ്യാൻ പോയതാണെന്നൊക്കെ പറഞ്ഞു. എത്രയോ അവിടുത്തെ മണ്ഡലത്തിൽ ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അന്നേ നമുക്ക് തോന്നി ഇദ്ദേഹം എന്താണ് പറയുന്നത്, ഇത്രയും നിരുത്തരവാദപരമായിട്ട് പൊളിറ്റിക്സിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അത്ഭുതം തോന്നിയെന്നാണ്. വീണ്ടും അദ്ദേഹത്തെ തന്നെ എൽ ഡി എഫ് അവിടെ കാസ്റ്റ് ചെയ്തു. അദ്ദേഹം വളരെ ചെറിയ മാർജിനിലായാലും അദ്ദേഹം കടന്നുകൂടി പോകുന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം കാലങ്ങളായിട്ട് നമ്മൾ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തെ വീണ്ടും യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നു, യു ഡി എഫിലേക്ക് എടുക്കുമെന്ന് പറയുന്നു, എടുക്കില്ല എന്ന് പറയുന്നു. ഇപ്പോഴെന്തേ വി ഡി സതീശൻ പറയുന്നത് അദ്ദേഹത്തെ എടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് നിരുത്തരവാദപരമായി പൊളിറ്റിക്സ് ചെയ്യുന്ന ഒരാൾ, ആ പൊളിറ്റിക്സ് ചെയ്യുന്ന ആളെ ചുറ്റിപ്പറ്റിയിട്ട് ഈ രണ്ട് മുന്നണികളും കൂടി ആ ഒരു സീറ്റിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ ഇത് മുഴുവനും പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ എനർജി എവിടെയാണ് ചെലവഴിക്കേണ്ടത് എന്നുള്ളത് ബി ജെ പിയുടെ നേതൃത്വം തീർച്ചയായിട്ടും ബി ജെ പി അത് ആലോചിച്ച് തീരുമാനമെടുക്കും.
നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് L D F U D F അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന കാരണം കൊണ്ടല്ല നിങ്ങൾ മത്സരിക്കാത്തത്, അല്ല നിങ്ങൾ മത്സരം മത്സരിക്കണമെന്ന ആലോചന. നിങ്ങൾക്ക് അവിടെ ശക്തിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടെ അവിടെ എന്തോ അത് മൈനോറിറ്റി ഭൂരിപക്ഷ മണ്ഡലമാണ്. അല്ല, കണക്ക് നോക്കിയാൽ നിലമ്പൂർ മൈനോറിറ്റി ഭൂരിപക്ഷ മണ്ഡലമല്ല ശ്രീ Yuvraj Gokul. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പറയാണ് അപ്പോൾ അത് മൈനോറിറ്റി ഭൂരിപക്ഷ മണ്ഡലമാണ്, അവിടെ ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ മത്സരിച്ചപ്പോൾ ഒട്ടും വോട്ട് കിട്ടിയില്ല.
അല്ല,
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അങ്ങനെയാണോ കാണേണ്ടത്? ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ശക്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾ തോറ്റുപോകും, അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് ഇതുവരെ കേരള ചരിത്രത്തിലാരെങ്കിലും പറയുന്നുണ്ടോ? വയനാടും കെ സുരേന്ദ്രൻ പറഞ്ഞു ഞാൻ ജയിക്കുമെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത് സി Yuvraj Gokul. അങ്ങനെയല്ലേ സാധാരണ രീതി, ജയിക്കോ തോക്കുമോ എന്നതിനപ്പുറം.
അല്ല ഹാഷ്മി, അതിനെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ ഹാഷ്മി ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പോ Nilambur മണ്ഡലം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ മറ്റോ മാത്രമാണ് ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം കഴിഞ്ഞ ഒരു പത്ത് നാല് പതിറ്റാണ്ടായിട്ട് നാല് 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 നാലര പതിറ്റാണ്ടായിട്ട് അവിടെ തീർച്ചയായിട്ടും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, പർട്ടിക്കുലർലി മുസ്ലിം പേരുള്ള ഒരാൾ തന്നെയാണ് അവിടെ ജയിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അതായത് സംഘടിതമായിട്ടൊരു വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്കിലേക്ക് ആ പറയുന്ന രാഷ്ട്രീയം അവിടെ അതല്ല പേര് അതല്ല ഞാൻ ഞാൻ അല്ല ഞാൻ
അല്ല, അത് കാരണം നിങ്ങൾ പേടിച്ച് മാറി നിൽക്കുക എന്ന് പറഞ്ഞ എന്റെ എന്റെ ആദ്യ ചോദ്യം അതാണ്. അതിനെ പേടിച്ച് നിങ്ങൾ മാറി നിൽക്കുക. ഒരു ദേശീയ പാർട്ടി എന്ന് പറയുന്ന ബി ജെ പി കേരളത്തിൽ നടക്കുന്ന ഒരു ബൈ ഇലക്ഷനിൽ ഈ പറഞ്ഞ അതിനെ പേടിച്ച് ഞങ്ങൾ മത്സരിക്കാനില്ലെന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു നാണക്കേടാണ് Yuvraj Gokul. ആലോചിച്ച് നോക്കൂ.
ഹാഷ്മി, ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. മാറി നിൽക്കണോ വേണ്ടയോ എന്നുള്ള വിചാരത്തിലുള്ള ചർച്ചകൾ പല അഭിപ്രായങ്ങൾ പല ഭാഗത്തു നിന്ന് വരും. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം താഴെത്തട്ട് മുതൽ ദേശീയ തലം വരെയുള്ള ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ആ അഭിപ്രായങ്ങളുടെ മേലിൽ ചർച്ച നടക്കും. ആ ചർച്ച നടന്നതിന് ശേഷമേ തീർച്ചയായിട്ടും ഒരു തീരുമാനത്തിലേക്ക് പോകുള്ളൂ. അതിന് ബി ജെ പി തന്നെ മത്സരിക്കണോ? ഇപ്പൊ രണ്ടായിരത്തി പതിനാറിൽ അവിടെ മത്സരിച്ചിരിക്കുന്നത് ബി ഡി ജെ എസ് ആണ്. അതുകൊണ്ട് ഘടകകക്ഷിക്ക് കൊടുക്കണോ അതോ ബി ജെ പി തന്നെ നേരിട്ട് മത്സരിക്കണോ അതോ ഇനി സ്വതന്ത്രനെ നിർത്തി പിന്താങ്ങണോ? ഇപ്പൊ എൽ ഡി എഫിന്റെ ഭാഗത്തും ചർച്ച നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സി പി എമ്മിന്റെ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തണോ അതോ സ്വതന്ത്രനെ നിർത്തണോ എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇന്നലെയല്ലേ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ചർച്ച നടത്താൻ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മണിക്കൂറെങ്കിലും വേണ്ടേ?
ശരിയാണ്, ശരിയാണ്.
അതിനകത്ത് പാർട്ടിക്കകത്ത് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് അവിടെ ശക്തിയില്ല.
ആ അഭിപ്രായങ്ങളെ കുറിച്ചിട്ട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് അവിടെ ശക്തിയില്ല. പോയ കാലത്ത് ഞങ്ങൾ പിടിച്ച വോട്ട് ഇത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുകയാണ്.
അല്ലാണ്ട് ഞങ്ങൾ അതിനകത്തൊന്ന് ഒളിച്ചോടുന്നുവെന്നോ
ഞങ്ങൾക്ക് അവിടെ ശക്തിയില്ല.
അല്ല. അതെ അതെ ഹാഷ്മി,
അതാ ഞാൻ പറയുന്നത്. Yuvraj Gokul ഒരുപക്ഷെ രാജീവ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖർ ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരൻ അല്ലാത്തതുകൊണ്ട് പറയുന്നതായിരിക്കാം.
ഹാഷ്മി ഇപ്പൊ ശക്തി ഇപ്പൊ ഞാൻ ഹാഷ്മി ഇപ്പൊ ഞാൻ ഹാഷ്മിയെ അല്ല ഹാഷ്മി, ഞാനിപ്പോ അവിടെ ഇരുന്നിട്ട് Nilambur ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ് എന്ന് പറഞ്ഞാൽ, അല്ല ഹാഷ്മി ഞാനൊരു കാര്യം പറയട്ടെ.
എങ്കിലും ശ്രീ Yuvraj Gokul പറയോ Nilambur മത്സരത്തിൽ ബി ജെ പി തോക്കും എന്ന് പറയുമോ? ഇല്ലല്ലോ, Yuvraj Gokul പറയില്ലല്ലോ.
ഞാൻ ഇപ്പൊ ഞാൻ ഞാൻ പറയുന്നു Nilambur അവിടുത്തെ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും.
Yuvraj Gokul എന്താ പറയുക? Yuvraj Gokul പറയാം ഇപ്പൊ അല്ല ശ്രീ Yuvraj Gokul ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഞാൻ ചർച്ചയ്ക്ക് പോയപ്പോഴേക്കും അവിടുത്തെ ബി ജെ പി, അദ്ദേഹം പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ ബി ജെ പി സ്ഥാനത്ത് ജയിക്കുമെന്നും അദ്ദേഹം കേന്ദ്രമന്ത്രി ആവുന്ന പറഞ്ഞത്.
അല്ലല്ല ഹാഷ്മി, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ ആ
ഏത് വകുപ്പ് വേണോ ഞങ്ങൾ ആലോചിക്കുമെന്നാ പറഞ്ഞത്. അത്രയും കോൺഫിഡൻസിന്റെ പരമാവധിയിൽ നിന്നുകൊണ്ട് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി സംസാരിച്ചാണ് Yuvraj Gokul.
കോൺഫിഡൻസ് അല്ല അല്ല കോൺഫിഡൻസിനൊന്നും അപ്പോഴും ഇപ്പോഴും നമുക്ക് കുറവൊന്നുമില്ല. അല്ല, കോൺഫിഡൻസിന് അപ്പുറം ഇപ്പുറത്തൊന്നും കുറവൊന്നുമില്ല ഹാഷ്മി. നമ്മളിപ്പോ നൂറ്റി നാൽപ്പത് അസംബ്ലി സീറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സീറ്റിൽ ഒഴിച്ച് വേറെ എങ്കിലും ഞങ്ങൾ ജയിച്ച ചരിത്രമൊന്നുമില്ല. പക്ഷെ ഞങ്ങളിപ്പോഴും തീർച്ചയായിട്ടും ജയിക്കുമെന്ന് കേരളത്തിന്റെ ഭരണത്തിലേക്ക് ഞങ്ങൾ എത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയം നടത്തുന്നത്. അതുകൊണ്ട് കോൺഫിഡൻസിന്റെ വിഷയമല്ല. ഇതിനകത്ത് നമ്മളിപ്പോ ഒരു വലിയ തെരഞ്ഞെടുപ്പുകൾ, രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിലിൽ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ എനർജി അത് വേസ്റ്റ് ചെയ്യണോ അതോ നമ്മൾ വലിയൊരു പോരാട്ടത്തിലേക്ക് വേണ്ടിയിട്ട് അത് റിസർവ് ചെയ്യണമോ എന്നുള്ള കാര്യത്തിനകത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഘടകകക്ഷി വേണോ അതോ ഒരു സ്വതന്ത്രനെ നിർത്തി അദ്ദേഹത്തെ ബാക്ക് ചെയ്യണോ? അപ്പൊ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കണ്ടേ. ഞാനതാ പറഞ്ഞ, ഇപ്പൊ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നല്ലേ ഉള്ളൂ.
യെസ് യെസ്, അത് നിങ്ങളുടെ തീരുമാനമാണ്.
ഞങ്ങളുടെ ചർച്ച നടക്കട്ടെ. ചർച്ച നടന്നതിന് ശേഷം അതിന്റെ തീരുമാനത്തിലേക്ക്, അല്ലാണ്ട് ഇവിടെ ആരും ഭയം ഒളിച്ചോടുന്ന പരിപാടിയൊന്നുമില്ല. ഇതിലും ഗതികെട്ട അവസരങ്ങളിൽ നമ്മൾ മത്സരിക്കുകയും ഞങ്ങളുടേതായ നിലപാട് അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ വോട്ട് കിട്ടോ വോട്ട് കിട്ടൂല അതൊക്കെ രണ്ടാമത്തെ വിഷയം മാത്രമാണ്.
ഓക്കെ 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 ഞാൻ
മത്സരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അകത്തേക്ക് മുമ്പോട്ട് പോകുന്നതിനകത്ത് രണ്ടഭിപ്രായം ഉണ്ടാവില്ല.
ഡോക്ടർ ബി ജയരാജ്, പണ്ടൊരു കുഞ്ഞാലിയുടെ ജയം ഒഴിച്ചു നിർത്തിയാൽ നിലമ്പൂർ കോട്ട ഇടതുപക്ഷത്തിന് അത് ബാലികറാമലയാണ്. അത് അങ്ങനെ അല്ലാതാക്കി മാറ്റിയത് അത് പി വി അൻവറിന്റെ സ്ഥാനാർത്ഥമാണ്. പി വി അൻവറിന്റെ വ്യക്തിപരമായ സ്വാധീനം കൊണ്ടുകൂടിയാണല്ലോ. അൻവർ നിങ്ങൾക്കൊപ്പം ഇല്ല. ഇപ്പോൾ അത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തോ ഒരു കാര്യം ഉറപ്പാണ്, നിലമ്പൂരിനെ സംബന്ധിച്ച് ആര്യാടൻ കുടുംബം, ആര്യാടൻ ആര്യാടൻ മുഹമ്മദ് ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ആണെങ്കിലും അവിടെ ഒരു വലിയ തലപ്പൊക്കം ഉണ്ട്. എന്താണ് ഈ പറയുന്ന നിലമ്പൂരിന്റെ അഭിമാനം, നിലമ്പൂർ തേക്കും ആര്യാടനുമാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുന്നത് പോലെ ഒരു തലപ്പൊക്കം അവിടെ ഉണ്ട്. ആ തലപ്പൊക്കം അവിടെ ഉണ്ടെന്ന് പറയുമ്പോഴും അൻവർ പിന്നെയും ഇടം തിരിഞ്ഞ് നിൽക്കുന്നത് ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്ന ഇടംതിരിവാണോ അത് ശ്രീ ബി ജയരാജ്?
പാലക്കാട്ട് പാലക്കാട്ടുകാരനാവണം എന്നൊന്നുമില്ല. ഇ എം എസ് നമ്പൂതിരിപ്പാട് നീലേശ്വരത്താണ് ആദ്യം തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. പിന്നെ അദ്ദേഹം മത്സരിച്ചത് പട്ടാമ്പിയാണ്. അന്ന് പട്ടാമ്പി പാലക്കാട് ജില്ലയിലാണ്, അദ്ദേഹം മലപ്പുറം ജില്ലക്കാരനാണ്. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ എ കെ ജി എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ട്? കാസർഗോഡ് മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇത്തരം വിവാദങ്ങൾക്കല്ല ജനങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്.
ശരിയാണ് ശ്രീ ജിന്റോയിലേക്ക് യുവരാജ് യുവരാജ് അത് ശരിയല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ പാലക്കാട് പോയി അവിടെ നിന്ന് ക്യാമ്പ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത ആളാണ്.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവറിന് സ്വാധീനമുള്ള വോട്ടുകൾ.
നിലമ്പൂരേക്ക് പോകാൻ പോകുന്നുണ്ട്. പല രാഷ്ട്രീയ ചർച്ച ഉണ്ടാകും. നമ്മൾ വിചാരിക്കും ഇത് ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ, ജനത്തിന്റെ അടിത്തട്ടിൽ വലിയ എന്താണ് തീ പോലെ കത്തുന്ന നീറുന്ന ചർച്ചയാവും നമ്മൾ വിചാരിക്കും. ഒരു ചർച്ച ഇപ്പൊ ഓർത്തു നോക്കൂ, പാലക്കാട് ബൈ ഇലക്ഷൻ റിസൾട്ട് വരുന്ന തലേ ദിവസം ബി ജെ പി ജയിക്കുമെന്ന് കോൺഫറൻസോടെ പറഞ്ഞ ബി ജെ പി നേതാക്കൾ എനിക്കറിയാം. അവിടെ സരിൻ എന്തൊക്കെ ഈ കണ്ണാടി പിരായിരി മാത്തൂർ പഞ്ചായത്ത് എണ്ണി കഴിയുമ്പോഴേക്കും ഇത്ര വോട്ട് ഞാൻ ജയിക്കും എന്ന് സരിൻ വെച്ച കണക്കുകളൊക്കെ നമുക്കറിയാം. യഥാർത്ഥത്തിൽ അതിലൊന്നും കഥയില്ലെന്നും ജനത്തെ സ്വാധീനിക്കുന്നത് മറ്റൊരു ഘടകമാണെന്നും ജനത്തിന്റെ ഉള്ളിൽ ആരാണോ ജയിക്കേണ്ടത് അവരെ ജയിപ്പിക്കാൻ ഈ പറയുന്ന ഇപ്പോൾ നടക്കുന്ന പി വി അൻവറിന്റെ ഇടംതിരിവ് അടക്കമുള്ള സകല എല്ലാവിധ വാർത്തകൾക്കും അപ്പുറം തീരുമാനിക്കാൻ ജനത്തിനറിയാം എന്നതിന് ഒന്നാം തരം തെളിവല്ലേ പാലക്കാട്? ശ്രീ Yuvraj Gokul.
അല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പോലുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് ഒരുപാട് എം എൽ എമാരായിരുന്ന ആൾക്കാർ രാജിവെച്ച് പാർലമെന്റിലേക്ക് മത്സരിക്കുകയും അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുകയും ഇതൊക്കെ ഇന്ത്യയിൽ ഒട്ടും അതാത് രാഷ്ട്രീയ സാഹചര്യങ്ങളനുസരിച്ച് കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ വേണ്ടി എം എൽ എ സ്ഥാനം രാജിവെച്ച് എം പി ആയിട്ട്, എം പി സ്ഥാനം രാജിവെച്ച് എം എൽ എ ആയിട്ടൊക്കെ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ശ്രീ സി ആർ നീലകണ്ഠൻ പറഞ്ഞതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും ഭരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ കോൺഗ്രസിലുള്ള അസംതൃപ്തരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ബി ജെ പിയിലുള്ള അസംതൃപ്തരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലുള്ള അസംതൃപ്തരായിട്ടുള്ള ആൾക്കാർ രാജിവെക്കുകയും അവർ പുതിയ രാഷ്ട്രീയ സാധ്യതകൾ അന്വേഷിച്ചു പോകുന്നതൊന്നും പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് ഇന്ത്യൻ പൊളിറ്റിക്സ് തുടങ്ങുന്ന കാലം മുതൽ ഇതുവരെ നിലനിന്നിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം നമ്മൾ പറയുവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ PV Anvar എന്തെങ്കിലും കാതലായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയം ഉന്നയിച്ചിട്ടാണ് അവിടെ നിന്ന് രാജിവെച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നൊന്നും സത്യസന്ധമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ സോക്കോൾഡ് ഇടതുപക്ഷ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പി ജിൻഡോ നേരത്തെ പറഞ്ഞൊരു നറേറ്റീവ് ഉണ്ടല്ലോ, എന്താണ് സംഘപരിവാർ വൽക്കരിക്കപ്പെട്ട പോലീസിനെതിരായിട്ടുള്ള പോരാട്ടം, അങ്ങനെയൊന്നും അല്ല എന്നുള്ള കാര്യമൊക്കെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ അറിയാവുന്ന കാര്യമാണ്. PV Anvar ചില പോലീസുകാരുമായിട്ട് തുടങ്ങിയ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നം വളർന്ന് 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 അത് വലിയൊരു ഈഗോ പ്രശ്നമായി മാറുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിന് മുമ്പിൽ പറയുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇല്ലാത്തൊരു തൃശ്ശൂർ പൂരത്തിനെ എഴുന്നള്ളിച്ച് ആനകളെ മേച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങി രാജിവെച്ച് അദ്ദേഹത്തിന്റെ തോന്നിവാസം പോലെ പോവുകയും തോന്നിവാസ രാഷ്ട്രീയം അദ്ദേഹം നടത്തുന്നതിന്റെ ബാക്കി പത്രമായിട്ട് മാത്രമാണ് നിലവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടായി വന്നിരിക്കുന്നത്. പിന്നെ ശ്രീ ബി ജയരാജ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ മലബാർ മേഖല എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ മലപ്പുറം നിലമ്പൂർ ബെൽറ്റ് ഒന്നും തന്നെ ഇപ്പോൾ നേരത്തെ ഹാഷ്മി തന്നെ പറഞ്ഞല്ലോ, നേരത്തെ ഒരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടതുപക്ഷക്കാരനോട് ജയിച്ചിട്ടുള്ള സാഹചര്യം ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ഇടതുപക്ഷം എന്താ ചെയ്തത്? ലീഗിൽ നിന്നും എസ് ഡി പി യിൽ നിന്നും ഒക്കെ അവിടെ സ്വാധീനമുള്ള കുറെ പണക്കാരായിട്ടുള്ള ആൾക്കാരെ അവിടുന്ന് ഇവിടുന്ന് ചാടിച്ചുകൊണ്ടുവന്ന് പാർട്ടി ചിഹ്നത്തിലല്ലാതെ സ്വതന്ത്രരാക്കി നിർത്തി ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ആൾക്കാരുടെയൊക്കെ പിന്തുണയോടുകൂടി ലീഗിനെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട്, യു ഡി എഫിനെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് വേറൊരു കുറുമുന്നണി ഉണ്ടാക്കി മത്സരിച്ച് പോയതാണ്. അല്ലാണ്ട് സമാധാനത്തിന്റെ മതേതരത്വത്തിന്റെ വെള്ളരിപ്രാവുകളായിട്ട് ഞങ്ങൾ എന്തോ ആദർശത്തിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊന്നുമല്ല. അടവ് നയവും അടവ് രാഷ്ട്രീയവും ഒക്കെ ഈ പറയുന്ന പല റാഡിക്കൽ ഫോഴ്സസിനെ കൂട്ടുപിടിച്ച് ഇടതുപക്ഷം ചെയ്തതിന്റെ കൂടി ബാക്കി പത്രമായിട്ടാണ് നിലവിൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഉപതെരഞ്ഞെടുപ്പിന് എത്രമാത്രം പ്രാധാന്യത്തോടുകൂടി ഇപ്പൊ പൊതുജനം എത്ര ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളം നിയമസഭയ്ക്ക് കാലാവധി ഉള്ളപ്പോഴാണ്. ഇനി വെറും ഒരു ആറോ ഏഴോ മാസങ്ങൾ മാത്രം മുമ്പിലുള്ളൂ. രണ്ടോ മൂന്നോ മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ
നിങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ നിങ്ങളുടെ പതിനായിരം ടു പന്ത്രണ്ടായിരം വോട്ട് ആർക്ക് ചെയ്യും യുവരാജ്? നിങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ വോട്ടുണ്ട്.
അല്ല, നമുക്ക് സ്ഥാനാർത്ഥി ഇല്ലാന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് സ്ഥാനാർത്ഥി ഇല്ലാന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങളുടെ ബേസ് വോട്ടാണ്, ആർക്ക് ചെയ്യും?
നമ്മൾ നമ്മുടെ സാധ്യതകൾ നോക്കുന്നു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ ആർഷോ തന്നെ പറഞ്ഞല്ലോ ഇവിടെ കുറച്ചു നേരത്തെ, ഇടതുപക്ഷം എന്താണ് നിർത്തുന്നത്? ചിലപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർത്തും, ചിലപ്പോൾ പൊതുസഭ തന്നെ ഒരാളെ അവരെയൊക്കെ കണ്ടുപിടിച്ച് നിർത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ത് സമീപനം എടുക്കണമെന്നുള്ള ചർച്ച മാത്രമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി,
അല്ലാണ്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നോ മത്സരിക്കുന്നില്ല എന്നോ ഉള്ള ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെയും നൂറ് ശതമാനം ആരും തന്നെ പോയിട്ടില്ല.
ഓക്കെ. എന്തായാലും ആ ചർച്ചകൾ ഒരുപാട് നീട്ടിക്കൊണ്ട് നമുക്ക് സമയമില്ല. കാര്യം ദിവസങ്ങൾ